ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ജാനുവരി ട്വന്റി സിക്സിന് എൻ്റെ അച്ചാച്ചൻ്റെ അമ്മയുടെ Wedding Anniversary ആയിരുന്നു. അപ്പൊ അന്ന് നമ്മൾ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലുള്ളത്. കുറച്ച് ലേറ്റ് ആയി പോയിരുന്നു എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നു, ടിക്കറ്റ് ഒക്കെ എടുത്തു. ബാംഗ്ലൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ ആയതുകൊണ്ട് തന്നെ തിരക്കില്ലെന്നായിരുന്നു നമ്മൾ വിചാരിച്ചത്. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കോളേജ് സ്റ്റുഡൻസിന് അവധി ആയതുകൊണ്ട് അവരായിരുന്നു ഫുള്ള്. പിന്നെ എങ്ങനെയൊക്കെയോ നമ്മൾ കോട്ടയത്തെത്തി. അവിടുന്ന് ദാ ബസ് സ്റ്റാൻഡിലോട്ട് പോകുവാണ് കേട്ടോ. രണ്ടു മൂന്ന് മണിക്കൂർ ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ് സ്റ്റാൻഡിനുള്ള ഹോട്ടലിൽ നിന്ന് തന്നെ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആ വീട്ടിലേക്കുള്ള ബസ് കയറി കേട്ടോ. കുറച്ച് ദൂരമുണ്ട്, എന്നാലും ഭയങ്കര സന്തോഷമാണ് വീട്ടിലോട്ട് പോവല്ലേ എന്നിങ്ങനെ ഓർത്തിട്ട്. അങ്ങനെ കറുകച്ചാലിലെത്തി. അവിടുന്ന് ഒരു ഓട്ടോയും പിടിച്ച് നമ്മൾ ദേ വീട്ടിലോട്ട് എത്തി. അപ്പോഴത്തേനും ദാ കണ്ണൻകുട്ടൻ നമ്മളെ കാത്ത് റോഡിൽ തന്നെ ഉണ്ടായിരുന്നു. അവൻ ഓടി വന്ന് കൊച്ചച്ഛനെ കെട്ടിപ്പിടിക്കാനായിരുന്നു പ്ലാൻ എന്ന് പറഞ്ഞു. പക്ഷേ നാണം കാരണം അവിടെ അങ്ങ് സ്റ്റക്കായി പോയി കേട്ടോ. പിന്നെ കുറച്ച് സമയം എടുത്തൊന്ന് സെറ്റ് ആവാൻ വേണ്ടിട്ട്. എന്നിട്ട് ആള് നേരെ ഓടിപ്പോയിട്ട് അനിയനെ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പൊ കുറച്ച് സമയം ഞാൻ ആദ്യക്കൂട്ടനെ മൈൻഡൊക്കെ ആക്കാണ്ട് നിന്നു, അവൻ നമ്മളെ മൈൻഡ് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാ എന്നിട്ട് ഞാൻ എടുത്തു ചാടി വന്നു കേട്ടോ. കുറെ ഉമ്മയൊക്കെ തന്ന് പിന്നെ കൊച്ചച്ഛൻ്റെ അടുത്തോട്ട് അങ്ങ് പോയി. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിലത്തും താഴെ വന്നല്ലോ, ഭയങ്കര സന്തോഷം. എന്നാ പറയേണ്ടതെന്നൊന്നും കിട്ടത്തില്ല, അത്രയ്ക്ക് സന്തോഷമായിരുന്നു. അങ്ങനെ അച്ചാച്ചനും അമ്മയും വാതിൽക്കൽ തന്നെ നിപ്പുണ്ടായിരുന്നു. കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്ന് ഇവരാണല്ലോ താരങ്ങള്. അങ്ങനെ അമ്മയൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ദാ ഇതാണ് എന്റെ അനിയൻ, ഭയങ്കര നാണക്കാരനാണേ. പിന്നെ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് ഇപ്പൊ തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചേക്കാൻ. ഞാൻ പറഞ്ഞ പാട്ട് പാട് അല്ലെങ്കിൽ ഡാൻസ് കളിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ ചെയ്ത് കണ്ടു. കൊടുത്തപ്പോ തന്നെ ഏകദേശം അതിന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ടുണ്ടായിരുന്നു രണ്ടുപേരും. അപ്പൊ കുരുത്തക്കേട് ലേശം കൂടിയിട്ടുണ്ട്. പിന്നെ അച്ചാച്ചന്റെ അമ്മയുടെ Wedding Anniversary ആണെന്ന് അറിയാതെ കുറച്ച് പേരും കൂടെ ഉണ്ടായിരുന്നു. അച്ചാച്ചന്റെ പെങ്ങന്മാര്, അതായത് എന്റെ അപ്പച്ചിമാര്, പിന്നെ ചേട്ടായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാരും കൂടെ ഉള്ളപ്പോ അടിപൊളിയായിരുന്നു. എന്റെ അനിയനാണ് ഭയങ്കര നാണക്കാരനാണ്, അങ്ങനെ വീഡിയോയിലൊന്നും വരത്തില്ല. പക്ഷെ ഈ വീഡിയോയിൽ കുറെ ഭാഗങ്ങളിൽ അവനുണ്ട്. അപ്പൊ നമുക്ക് വീട്ടിൽ വന്നാൽ പിന്നെ സംസാരത്തിന് പഞ്ഞമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കും. ഇവരെന്നാ പറയുന്നത് ഇവർക്ക് തന്നെ അറിയത്തില്ല. അപ്പൊ അതാ കഴിക്കാൻ വേണ്ടിയിട്ട് കപ്പയും എല്ലുകറിയും മീൻകറിയും ഒക്കെ ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ ചക്കപ്പഴം ഉണ്ടായിരുന്നു, അതും കഴിച്ചു. പിന്നെ വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. വൈകുന്നേരത്തിന് ചിക്കൻ കറി വെക്കാനായിരുന്നു പ്ലാൻ. അപ്പൊ അമ്മ തന്നെ അതൊക്കെ റെഡിയാക്കുമായിരുന്നു. പിന്നെ എല്ലാരും കൂടെ അമ്പലത്തിൽ പോയി. എനിക്ക് കാലിന് നീരായതുകൊണ്ട് ഞാൻ പോയില്ല കേട്ടോ. അവര് പോയ സമയത്ത് ഞാൻ കേക്കും ടേബിളും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാരും കൂടെ ഉള്ളപ്പോ ഭയങ്കര രസമാണല്ലോ. നമ്മൾ ഇരുപത്തഞ്ചാമത്തെ വർഷം അത്യാവശ്യം അടിപൊളിയായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അന്നേ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മുപ്പതാമത്തതും നമുക്ക് ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നന്നായിട്ട് നടത്താന്നുള്ളത്. അപ്പം ഇത് നമ്മൾ അത്യാവശ്യം ഗംഭീരമാക്കിയിട്ടുണ്ട്. നമ്മള് മക്കള് മാത്രമേ ഉള്ളൂ, വേറെ അങ്ങനെ പുറത്തു ആരുമില്ല കേട്ടോ. മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട്. അപ്പം ആ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. എനിക്ക് എന്താ പറയുന്നത് തന്നെ കിട്ടത്തൊന്നുമില്ല. അപ്പൊ അത് അവരങ്ങനെ കേക്ക് മുറിക്കുകയാണ്.
അങ്ങനെ ദാ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് അച്ചാച്ചൻ ഷബുവിനെ കണ്ടത്. പിന്നെ പുള്ളി അവളോടായി കത്തിയടിക്കല്. ഇവിടെ പിന്നെ കേക്ക് മുറിക്കലും കൊടുക്കലും വാങ്ങലും ഒക്കെയാണ് തകൃതിയായിട്ട് നടക്കുന്നത്. എനിക്ക് കേക്കിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് അങ്ങോട്ട് അങ്ങനെ പോയിട്ടില്ല. പിന്നെ എന്താ പറയാ, പിന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. അവര് കേക്ക് മുറിക്കുന്ന സമയത്താണെങ്കിലും തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് ഊപ്പാട് വന്നിട്ടാണ് നമ്മള് നിന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ആ, അതൊക്കെ കഴിഞ്ഞ് കുറേ സമയം നമ്മള് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. നമ്മളെല്ലാരും കൂടെ കൂടി ചിരിച്ച് ചിരിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിരിയായിരിക്കും. അങ്ങനെ ഫുൾ ടൈം വീട്ടിൽ ചെന്ന് ചിരിക്കാനേ നമുക്ക് സമയം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്മയാണെങ്കിൽ അമ്മയുടെ സന്തോഷം പറയുമായിരുന്നു, ഭയങ്കര സന്തോഷമായി, എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് എന്നൊക്കെ. ആ, പിന്നെ ഇപ്രാവശ്യമാണെങ്കിൽ ഒരാളും കൂടെ കൂടിയല്ലോ, എന്റെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് ചേട്ടായും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറയാമായിരുന്നു. പിന്നെ നമ്മൾ ഭക്ഷണമായിട്ട് ഒരുക്കിയത് പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. ചിക്കൻ വീട്ടിൽ വെച്ച് പൊറോട്ട വാങ്ങി. ബിരിയാണി ഉണ്ടാക്കാനായിരുന്നു പ്ലാൻ. പിന്നെ അമ്മേനെ കൊണ്ട് പണി എടുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എന്നാലും ചിക്കൻ കറി ഉണ്ടാക്കിയത് അമ്മ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് ആ, എന്താ ഭയങ്കര സന്തോഷമാണല്ലോ. അങ്ങനെ അന്നത്തെ ദിവസം നമ്മൾ അടിച്ചു പൊളിച്ചു. പിന്നെ ഇവരുടെ ഒരു ഇത് ഞാൻ ചുമ്മാ വീഡിയോ എടുത്തതാണ് കേട്ടോ, നല്ല രസം തോന്നിയിട്ട്. അപ്പം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you, by.